എടാ, എന്തുവാടാ?
ഈ ഒരു മുതൽ എൻ്റെ പൊന്നോ, ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത്രയും നല്ല എന്റർടൈൻമെന്റ് തന്നിട്ടുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ചുമ്മാ ചിരിക്കുക. എന്തൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്? ഓരോ സീൻസിലും ഓരോ സീക്വൻസിലും ഇയാളുടെ കാട്ടിക്കൂട്ടല്. വല്ല പിച്ചറ പക്കാവടയൊക്കെ ഒരു പാത്രത്തിൽ കൈ കൊടുത്താൽ പുള്ളി ഹാപ്പിയാണ്. പുള്ളി അതിലേക്ക് ഇറങ്ങിയടിച്ച് നടക്കും. കൊടുക്കേണ്ട ആൾക്കാർക്ക് നല്ല കാലത്തിന് കൊടുക്കുകയും ചെയ്യും. ആർക്കും എന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാണുന്നവർക്ക് വല്ല മുഷിപ്പുണ്ടോ? എനിക്കങ്ങനെ തോന്നിയേക്കുന്നത്. എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇവനെ കൊള്ളാം കേട്ടോ. ഇനിയിപ്പോൾ ഇയാളെ ഔട്ടാക്കണമെങ്കിൽ വോട്ടിങ്ങിന്റെ അടിസ്ഥാനമൊന്നും വേണ്ട. ഒരു ചെമ്പ് ബിരിയാണി എല്ലാം മെയിൻ കവാടത്തിന്റെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിട്ട് നെവിനെ മോനെ ഇങ്ങോട്ട് വാ, അയ്യോ ബിരിയാണി എന്ന് പറഞ്ഞ് പുള്ളി ചിലപ്പോൾ ഓടിപ്പോവും. ഓടിപ്പോയ വഴിക്ക് വേണേൽ കഥ അടച്ച് പുള്ളീനെ പുറത്താക്കാൻ. ലാലേട്ടൻ വന്നിട്ട് മോനെ ഇങ്ങനെയാണ് മോനെ ഹൗസിൽ നിന്ന് ഇങ്ങനെ ചടിപ്പാൻ പാടണ്ടോ? അയ്യോ ലാലേട്ടാ, പുറത്ത് ബിരിയാണി ഇരിക്കുന്നു പറഞ്ഞപ്പോ അത് കഴിക്കാൻ വേണ്ടി പോയതല്ല ലാലേട്ടാ, ഇത്രയും പറയുള്ളൂ പുള്ളി. പുള്ളിക്ക് അത്രയൊക്കെ ഉള്ളൂ. ആരോടും വലിയ പിണക്കമൊന്നുമില്ല. നൈസായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അത്യാവശ്യം കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ചിരിക്കാനുള്ള വകുപ്പുണ്ട്. കൊള്ളാം, പൊളിയാണ്.